ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ നിങ്ങളെ പറ്റിയുള്ള ചിന്താഗതികൾ എന്തൊക്കെയാണ്, ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ആരായിരുന്നു എന്നൊക്കെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻട്യൂഷനോട് ചോദിച്ചതിന് ശേഷം 3 തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു പൈലാണ്, ഫസ്റ്റ് പൈലിന്. ഇതാണ് രണ്ട് പൈൽസുകൾ. അപ്പോൾ നിങ്ങളുടെ ഇൻട്യൂഷൻ ചോദിച്ചതിന് ശേഷം പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഫസ്റ്റ് പൈല്, ഇതാണ് സെക്കൻഡ് പൈല്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ കാർഡ്സ് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തി നിങ്ങളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത്, ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ഒരു വ്യക്തിയുടെ ചിന്താഗതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്ന മാറ്റം എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തി നിങ്ങളെ കുറേ അധികം വെയിറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഭയങ്കരമായിട്ടും കാത്തിരുന്ന് ആഗ്രഹിച്ചിരിക്കുന്നൊരു സമയമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ മെസ്സേജിന് വേണ്ടിയിട്ട്, ഈ ഒരു വ്യക്തിയുടെ പ്രപ്പോസലിന് വേണ്ടിയിട്ട് ഈ വ്യക്തി തിരിച്ചു വരുമെന്നുള്ളൊരു ആഗ്രഹത്തോടെ നിങ്ങൾ നിൽക്കുന്നതായിട്ട് കുറച്ചധികം ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാലഘട്ടങ്ങളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുറേ അധികം, അതായത് ഇപ്പം എന്താ പറയുക, കുറേ അധികം ടൈം ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ ടൈം, നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ എനർജിയൊക്കെ ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കൊടുത്തേക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളെ കൂടുതൽ നിങ്ങളടുത്ത് റിയലൈസ് ചെയ്യിപ്പിച്ച നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മേ ബി ഈ ഒരു വ്യക്തിയുടെ ഒരു എന്താ പറയുക, ഈ ഒരു വ്യക്തിയുടെ ഇത് ഭയങ്കര വലുതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളിപ്പോൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആൾക്കാരല്ല, ഒരാൾ വന്നു പോയി അടുത്ത ആൾ വരുന്നു, അടുത്ത ആൾ വന്നതിന് ശേഷം വേറൊരു വ്യക്തി വരുന്നു. ഇങ്ങനെ ചില ആൾക്കാർ നമ്മുടെ ലൈഫിലോട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യക്തിയും ഓരോ പാഠമായിരിക്കാം ചില ആൾക്കാർക്ക്. ചില വ്യക്തികൾക്ക് ഈ ഒരു വ്യക്തി വന്നാൽ മാത്രമാണ് ഈ ഒരു വ്യക്തിക്ക് ട്രാൻസ്ഫർമേഷൻ ഉണ്ടാവത്തുള്ളൂ. അതായത് ഓരോ വ്യക്തി മൂലമാണ്. ഇപ്പം ഡിവൈൻ എന്ന് പറയുന്നത് ഇവർക്ക് ഡിവൈനെ നേരിട്ട് വന്ന് ഒരിക്കലും ഒരാളെ സഹായിക്കാൻ പറ്റത്തില്ല, ഹെൽപ്പ് ചെയ്യാനും പറ്റത്തില്ല. ഇവർ വരുന്നത് ഒരു എനർജി മൂലമായിരിക്കും. സമയം, ടൈമും എല്ലാം സിറ്റുവേഷൻസും ഒക്കെ അവർ മാറ്റി വെച്ചതിന് ശേഷം ഈ വ്യക്തിയുടെ രൂപത്തിൽ കയറി വന്നതിന് ശേഷമായിരിക്കാം. ഇതൊരു ടൈം ട്രാവലർ കണക്കാണ്. അവർ ലൈഫിലോട്ട് വന്ന് നമുക്ക് ആ ഒരു എനർജി പബ്ലിഷ് ചെയ്ത് തരുമ്പോൾ മാത്രമായിരിക്കും നമ്മൾക്ക് അവരുടെ ലൈഫിലോട്ടൊരു ചേഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്. അത് പല രീതിക്കും അവർ ആ ഒരു ടൈമിലോട്ട് കൊണ്ടുപോകും. അപ്പം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരുന്ന മാറ്റം എന്നാൽ നിങ്ങളെ കാത്തിരിക്കാൻ വേണ്ടിയിട്ട്, കുറച്ചധികം ടൈം വേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറേയധികം കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്, ടൈമിന്റെ കുറേയധികം കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കാർമിക് കണക്ഷൻസ്, സ്പിരിച്വൽ ജേണീസ് എന്താണെന്ന് നിങ്ങളെ ഭയങ്കരമായിട്ടും ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റുന്നൊരു വ്യക്തിയാണിത്. ഭയങ്കരമായിട്ട് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ച് നിങ്ങളെ ഏത് പീക്ക് ലെവലിലും കൊണ്ടുപോകാൻ നിങ്ങളെ നന്നായിട്ട് പഠിച്ചൊരു വ്യക്തി കൂടെ ആയതുകൊണ്ടാണ്, നിങ്ങൾ ആ വ്യക്തിയിൽ അഡിക്റ്റ് ആയത് കൊണ്ടായിരിക്കും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിച്ചിരിക്കുന്നത് എന്നുള്ളതായിട്ടാണ് കുറേയധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ മേ ബി നിഷ്കളങ്കമായിരിക്കാം. അതേപോലെ തന്നെ എനർജി വേരിയേഷൻസ്, സൈക്കിക് എബിലിറ്റീസ്, നിങ്ങളൊരു നിഷ്കളങ്കമായ വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, സഹിച്ചും പുറത്തും നിൽക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുന്ന ഒരു വ്യക്തിയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്ന മാറ്റം എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഫർമേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് ചെറിയൊരു ട്രോമാസ് നിങ്ങളുടെ ലൈഫിൽ തന്നതിന് ശേഷം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നൊരു മാറ്റം എന്ന് പറയുന്നത് ഒരു ട്രോമ കൊണ്ട് വന്നതിന് ശേഷം ആകെ കൂടെ ചേഞ്ച് ചെയ്തൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റും. നിങ്ങളുടെ ലൈഫിലേക്ക് കുറേയധികം കാര്യങ്ങൾ മാറ്റിമറിച്ചൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. I think എനിക്ക് തോന്നുന്നത് സ്പിരിച്വൽ ജേണിയിലായിരിക്കാം, ഫിനാൻഷ്യൽ മെറ്റീരിയൽ ലൈഫിലായിരിക്കാം, അതേപോലെ തന്നെ നിങ്ങൾ ലൈഫ് കാണുന്നൊരു വിധമായിരിക്കാം, എക്സ്പീരിയൻസ് ആയിരിക്കാം, ആൾക്കാരെ കാണുന്നത്. അതായത് ഒരു ഓൾഡ് ഷീൽഡ് മാറ്റിയിട്ട് പുതിയൊരു പാമ്പ്, നമ്മുടെ പാമ്പൊക്കെ ഓൾഡ് ഷീൽഡ് മാറ്റിയിട്ട് പുതിയൊരു ഇതിലോട്ട് കടക്കൂല, അതേ കണക്കൊരു ട്രാൻസ്ഫർമേഷൻ ആവുന്നുള്ളൂ. അതായത് ടോട്ടലി ചേഞ്ച് ആവുന്നൊരു സിറ്റുവേഷനിലോട്ട് മാറാൻ കാരണം ഇമോഷണലി, സ്പിരിച്വലി, അവേക്കൻലി, അതേപോലെ തന്നെ സോഷ്യലി, അങ്ങനെ കുറച്ച് കാര്യം. ഈ ഒരു വ്യക്തി ആണോ നിങ്ങളുടെ ലൈഫിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് ഈ ഒരു വ്യക്തിയുടെ സോൾ കണക്ഷനാണ്. ഈ ഒരു വ്യക്തി തന്നെയാണോ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത്? അതായത് ഈ ഒരു വ്യക്തിയുടെ ബോഡി മാത്രമാണ്, അതിൽ നിങ്ങൾ മുൻ പരിചയപ്പെട്ട ഏതൊരു വ്യക്തിയായിരിക്കാം. മുൻകാലത്തിലുള്ള ഒരു വ്യക്തിയുടെ കർമ്മയ്ക്ക് തീർക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തിയുടെ എനർജി പാസ് ചെയ്തിട്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത്. പക്ഷേ ആ ഒരു വ്യക്തി മാത്രമേ ഈ ലൈഫിലോട്ടുള്ളൂ, ആ ഒരു വ്യക്തിയുടെ ബോഡി മാത്രമേ ഉള്ളൂ. എന്താണ് സോൾ പർപ്പസ്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തന്നൊരു ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ആരായിരുന്നു, എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എക്സാമ്പിൾ നിങ്ങൾക്ക് എക്സാക്ട് പറയാൻ പറ്റും. കൊഴിഞ്ഞു പോയൊരു ഇലയാണ്, അല്ലെങ്കിൽ കൊഴിഞ്ഞു പോയൊരു തൂവലാണ് എന്ന് നിങ്ങൾക്ക് ഇതിൽ തന്നെ പറയാൻ പറ്റും. കാരണം നിങ്ങളെ ഒറ്റയ്ക്ക് സ്റ്റേബിളാക്കി നിർത്താൻ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ സ്പിരിച്വാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിന് ജനിച്ചു, എന്തിന് മരിക്കുന്നു, എന്തിന് ജീവിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഒന്നിനും ഉത്തരം കിട്ടത്തില്ല. അതേ കണക്കാണ് ഈ ഒരു വ്യക്തിയെ പറ്റിയും. ഒന്നിനും ഉത്തരം കിട്ടാത്തൊരു സിറ്റുവേഷനിലോട്ട് പോകുന്ന ഒരു എന്താ പറയുക, ഒരു ലൂപ്പിലാണോ, ഇതൊരു ബ്ലാക്ക് മാജിക് ആണോ, ഇതൊരു എന്താ, ഇത് റിയലൈസേഷൻ ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങൾക്കിത് എന്താണ് നടക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം നിങ്ങൾക്ക് ഒരു ലൈഫ് അങ്ങനെ അങ്ങ് പോകുന്നു. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, ഏജും കടന്നു പോകുന്നു. പക്ഷേ ആ ഒരു സ്പിരിച്വൽ വേൾഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തൊരു സിറ്റുവേഷൻ. ഈ ഒരു ഇതിൽ എന്ത് ഡിസിഷൻ എടുക്കണമെന്നുള്ള, ഇതിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ, ഇതെന്താണ് ഇതിൻ്റെ ഒരു ലൂപ്പ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ടൈമിൽ ഒരു ലൂപ്പ് ഹോളായിട്ട് കിടക്കുന്നത്. മേ ബി കാർമിക് ആയിരിക്കാം, വിധിപ്രകാരം നടക്കുന്ന സിറ്റുവേഷൻസ് ആയിരിക്കാം, മേ ബി നിങ്ങൾ നിന്ന് കൊടുക്കുന്നതായിരിക്കാം, മേ ബി അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കുറച്ചധികം നിങ്ങൾക്ക് റിയലൈസേഷൻ ചെയ്യുമ്പോൾ മനസ്സിലാവുന്ന കുറച്ചധികം കാര്യങ്ങളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു റിയലൈസേഷൻ ചെയ്യുന്ന കാര്യം I think എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങളിലോട്ടായിരിക്കും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഹാപ്പിനെസ്സും സക്സസും വിക്ടറിയും എൻജോയ്മെൻറ്റും ഒക്കെ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കും കാണാൻ പറ്റുന്നത്. മേ ബി നിങ്ങളെ ഈ ഒരു ടൈമിൽ ആ ഒരു വ്യക്തി പഠിപ്പിക്കുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ വന്നേ പറ്റുള്ളൂ. അതങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കാൻ ചാൻസസ് ഇല്ല. അപ്പം യൂണിവേഴ്സൽ ആണോ നിങ്ങളിതിൽ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കാർമിക്കായിട്ടുള്ള സോൾസ് കാണാണോ ഇതിലോട്ട് കൊണ്ടുവന്നത്? അപ്പം നിങ്ങൾ കാണുന്ന ഹ്യൂമൻ ബീയിങ്സ് എന്ന് പറയുന്നത് സാധാ ഹ്യൂമൻ ബീയിങ്സ് ആണ്. പക്ഷേ നിങ്ങൾ കാണുന്നതിനപ്പുറം ഈ വ്യക്തിയുടെ ഉള്ളിൽ കയറുന്ന എനർജി എന്ന് പറയുന്നത്, ആ ഒരു എനർജി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. മേ ബി ആ ഒരു എനർജി ആയിരിക്കാം, അത് ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്ന ആരെങ്കിലും ആയിരിക്കാം പാസ്റ്റിൽ നിന്നുമുള്ള, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിന്നും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഇനി നിങ്ങളുടെ ലൈഫിൽ കിടക്കുന്ന ഒരു എനർജി ആയിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ കിടക്കുന്ന ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 20, 22, 23 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു കാലഘട്ടം വെച്ചിട്ട് ആൾക്കാർ പിള്ളേരൊക്കെ സ്പിരിച്വൽ ജേണിയിലോട്ട് ഇറങ്ങാൻ തുടങ്ങും. ഇവരെ ഉള്ളിൽ നിന്ന് ഇന്നർ വോയിസ് സംസാരിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഇന്നർ വോയിസിനെ പുറത്താക്കിയാൽ മാത്രമേ അവർക്ക് എന്താണെന്ന് റിയലൈസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ റിയലൈസേഷൻ ചെയ്ത് അറിയേണ്ട കാര്യങ്ങളാണ്. ആ ഉള്ളിൽ കിടന്ന് സംസാരിക്കുന്ന ആരാണ്, എന്താണ്. പക്ഷെ അതിന് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഒരു വൺ ടൈമിൽ നിങ്ങൾക്ക് തന്നെ അത് റിയലൈസേഷൻ ചെയ്യാൻ പറ്റും. അയ്യോ, ഇതായിരുന്നു എൻ്റെ ഉള്ളിൽ കിടന്ന് സംസാരിച്ചിരുന്ന ആ ഒരു പവർ, അല്ലെങ്കിൽ ആ ഒരു ഇന്നർ വോയിസ് എന്ന് പറയുന്നത്. അതങ്ങനെയാണ്. ആ ഒരു ഇന്നർ വോയിസ് ആ ടൈം കഴിയുന്നവരെ ആ ഇന്നർ വോയിസ് ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ ടൈമിൽ അതിനെ ഇറക്കി വിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്നത് നിങ്ങൾ അതിനെ അത് ഇത് ആരെങ്കിലും ഒന്നീ ഒരു പെണ്ണിൻ്റെ കയ്യിലായിരിക്കും ഈ സാധനം ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആണിൻ്റെ കയ്യിലായിരിക്കും ഈ സാധനം ഇരിക്കുന്നത്. അതിനങ്ങോട്ട് ഇറക്കി വിടുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും. ഒരു 25 വയസ്സൊക്കെ ആകുമ്പോൾ ഇത് പിന്നെ കൂടും, 25 26 വയസ്സ് ഇന്നർ വോയിസ് കൂടും. അതിൻ്റെ ഒരു പവർ അങ്ങനെ ഇത് റിയലൈസേഷൻ ചെയ്യുന്ന കുറച്ചധികം ആൾക്കാരുണ്ടായിരിക്കും. ഇന്നർ വോയിസ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് പുറത്തിറങ്ങണം പുറത്തിറങ്ങണം എന്നുള്ള ആഗ്രഹം ഇത് ഒരുത്തൻ്റെ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ ഒരുത്തിയുടെ കയ്യിലായിരിക്കും ഇത് ഇരിക്കുന്നത്.
May be. അപ്പം അത് ബ്ലെസ്സിങ്സ് ആണ്, ഇതൊരു വരദാനം ആയിട്ട് കൂട്ടുക, അതൊരു ബ്ലെസ്സിങ്സ് ആണ്. അത് റിയലൈസേഷൻ ചെയ്യുക. സ്പിരിച്വൽ വേൾഡ് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളൊരു സംഭവം തന്നെയാണ്. ജസ്റ്റ് റിയലൈസേഷൻ ചെയ്യുക, എന്താണെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് ഇരുത്തി ചിന്തിക്കുമ്പോൾ അതെന്താണെന്നൊക്കെ മനസ്സിലാവും. സോള് പറയുന്നതാണോ, ഇനി ഇറക്കി വിടാനുള്ള, ഇനി ന്യൂ ആയിട്ട് ഇവിടെ വരാനുള്ള സോൾസിന് ജന്മം കൊടുക്കാനാണോ എന്നൊക്കെ ഉള്ളത് മനസ്സിലാവുന്ന സമയത്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് റിയലൈസേഷൻ ആകും. അപ്പം അതങ്ങനെ ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, എല്ലാവർക്കും അങ്ങനെ സംസാരിക്കണമെന്നില്ല. ഇന്നർ വോയിസ് അത്രയും ഡീപ്പായിട്ട് ചില ആൾക്കാർക്കും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു റിയലൈസേഷൻ ചെയ്യുക. അപ്പം ഓക്കെ, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ, ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറയാം. ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തെന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് നിങ്ങൾ ആരെയാണ് ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ മനസ്സിൽ വിചാരിക്കുന്നത്? ചിന്തിക്കാൻ ഒരു ചാൻസും ഇല്ല. ഈ ഒരു സമയത്തൊന്നും ചിന്തിക്കാൻ ഒരു ചാൻസ് ഇല്ല. കാരണം ഇപ്പം നിങ്ങളെ തന്നെ കണക്കായിരിക്കും, അല്ലെങ്കിൽ വേറൊരാളെ കണക്കായിരിക്കും. ഇപ്പം എന്നെയൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയായിരിക്കും നമുക്ക് കൂടുതലും ഇത്. ബാക്കിയുള്ളവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ, ബാക്കിയുള്ളവർ നമ്മളെ റിയലൈസ് ചെയ്യുന്നുണ്ടോ നമ്മളെ ചിന്താഗതിയായിരിക്കും. അവരൊന്നും നമ്മളെക്കുറിച്ച് ചിന്തിക്കത്തില്ല, നിങ്ങളും ചിന്തിക്കത്തില്ല, ആ വ്യക്തിയും ചിന്തിക്കത്തില്ല. ആ വ്യക്തി ചിന്തിക്കുമായിരിക്കും, ചിന്തിച്ചിരുന്നൊരു സമയമുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു സമയത്ത് ചിന്തിക്കാൻ ചാൻസ് ഇല്ല. ഇനി അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിലോട്ട് ഇപ്പോൾ വരാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. മേ ബി വരുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട റിയലൈസേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ പവർ നിങ്ങൾ മുന്നേ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പവർ, നിങ്ങളുടെ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ളൊരു ജേണി, നിങ്ങൾ ആരാണെന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ ഒരു ചാൻസും ഇല്ല. അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ ലൈഫ് ട്രാൻസ്ഫർമേഷൻ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ട്രാൻസ്ഫർമേഷൻ മാത്രമല്ല, ഒരു എന്തൊക്കെയോ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് എന്തൊക്കെയോ നേടാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ റിയലൈസേഷൻ എന്തൊക്കെയോ അറിയാനുണ്ട്, ഈ ഭൂമിയിൽ വന്നിട്ട് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്, എന്തിന്റെയൊക്കെയോ പവർ നിങ്ങൾ മനസ്സിലാക്കും, എന്തൊക്കെയോ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആയിട്ട് കാണാം. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ, ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻസ് ഒക്കെ ഇതൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പുറമെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ ഇരുന്നാലും പിന്നെ മുന്നിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡ് പൈൽ, അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്, സെക്കൻഡ് പൈൽ. അപ്പോൾ നമുക്ക് നോക്കാം സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് എന്താണെന്ന്.
ഓക്കെ, അപ്പം സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരെ നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ നിങ്ങൾ റിയലൈസേഷൻ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവന്നൊരു മാറ്റം എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തി മേ ബി നിങ്ങളുടെ ലൈഫിലോട്ട് ആര് വരണം, നിങ്ങളുടെ ലൈഫിലോട്ട് പുതിയ പുതിയ ആൾക്കാർ വരണം, നിങ്ങളുടെ ലൈഫിലോട്ട് എന്ത് നടക്കണം, നിങ്ങളുടെ ലൈഫിലോട്ട് എന്തൊക്കെ പുതിയൊരു പാത്ത് ക്രിയേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ പോയൊരു പാത്തല്ലായിരിക്കും നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കാണുന്നവരെ നിങ്ങളുടെ ലൈഫ് വേറൊരു ടേണിംഗ് പോയിന്റിലായിരുന്നു. ഈ ഒരു വ്യക്തിയെ കണ്ടതിന് ശേഷം വേറൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ചിന്തിക്കാൻ പോലും പറ്റാത്ത മാറ്റങ്ങൾ, ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റുന്ന പല രീതിക്ക് പ്രശ്നങ്ങളായിരിക്കാം, എക്സ്പീരിയൻസ് ആയിരിക്കാം, അനുഭവങ്ങളായിരിക്കാം, റിയലൈസേഷൻ ആയിരിക്കാം, സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആയിരിക്കാം, ഡിപ്രഷൻ ആയിരിക്കാം, അതേപോലെ തന്നെ ആൾക്കാരെ നിങ്ങൾക്ക് റിയലൈസേഷൻ ചെയ്യുന്നതായിരിക്കാം, ആൾക്കാരുടെ പെരുമാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യമായിട്ട്, ഒരു രഹസ്യമായിട്ട് നിങ്ങൾ വെച്ചിരിക്കുന്നത്. ചൂസ് ന്യൂ പാത്ത്, പുതിയൊരു പാത്തിലേക്ക് നിങ്ങളെ വഴിവെട്ടി തളിച്ചു എന്നുള്ളത് തന്നെ പറയാൻ പറ്റും. പുതിയൊരു പാത്തിലോട്ട് നിങ്ങളെ കയറ്റി, അല്ലെങ്കിൽ പുതിയൊരു പാത്തിലോട്ട് നിങ്ങളുടെ ലൈഫിനെ മാറ്റി വിട്ടു. ഏതൊരു രൂപത്തിലാണെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാം. പുതിയൊരു എനർജി തന്നു. നിങ്ങളൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ നിങ്ങളൊരു പീക്ക് സിറ്റുവേഷനിൽ നിന്ന സമയത്തായിരിക്കാം ഈ ഒരു വ്യക്തി വന്നത്. ഈ ഒരു വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ആഗ്രഹിച്ച എന്താ എല്ലാം നേടണം, അല്ലെങ്കിൽ വാശി ഭയങ്കരമായിട്ടും കൂടുതലുള്ളൊരു വ്യക്തിയാണ്. എന്ത് നേടണം, അതായത് നിങ്ങളെ രഹസ്യമായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരൊക്കെ സെക്കൻഡ് പൈൽ ആൾസോ നിങ്ങളെ ഭയങ്കരമായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളെ ഭയങ്കരമായിട്ടും കെയർ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഭയങ്കരമായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയാസ് വഴി നിങ്ങളെ ഭയങ്കരമായിട്ടും നോക്കി നിൽക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം ഇത്. അപ്പോൾ നിങ്ങൾ റിയലൈസേഷൻ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയും ഒക്കെ നിങ്ങളെ തിരക്കുന്നുണ്ട്, നിങ്ങളെ ആ വ്യക്തി പല രൂപത്തിലും കാണുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, പല ആൾക്കാർ വഴിയായിരിക്കാം, ഫാമിലി വഴിയായിരിക്കാം, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെ കാണുന്നുമുണ്ട്, ആ വ്യക്തി പല സമയത്തും വന്ന് കാണുന്നുമുണ്ട് എന്നുള്ളതായിട്ടൊക്കെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇമോഷണലായിട്ടുള്ളൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തി ജെന്യൂൻ ആണ് എന്ന് കുറച്ചധികം ആൾക്കാരുടെ സിറ്റുവേഷൻ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്താണെങ്കിൽ സെക്കൻഡ് പൈലിൻ്റെ എനർജി മാറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. എന്തൊക്കെ വന്നാലും നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ ഭയങ്കരമായിട്ടും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എത്ര കുറ്റം പറഞ്ഞാലും, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒറിജിനലി ഉള്ള സ്നേഹമായിരുന്നു. നിങ്ങളെ സ്നേഹിച്ച സമയത്ത് ഒറിജിനലി ഉള്ള ഡീപ്ലി കണക്ഷൻ ആയിരുന്നു. നിങ്ങൾ നന്നാവണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ വ്യക്തി ഒരു വേറൊരു പാത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കും. ഇന്ന് ഞാൻ ഈ റീഡിങ് എടുക്കാൻ കാരണം ഇന്നത്തെ എനർജി മാറിയത് കൊണ്ടാണ്. അപ്പം മാറുന്നതിനനുസരിച്ചാണ് റീഡിങ് എടുക്കാൻ പറ്റുന്നത്. നമുക്ക് ഇന്ന് ചെയ്തിട്ട് നാളെ തന്നെ വേറൊരു റീഡിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എനർജി മാറത്തില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ആ എനർജി യൂണിവേഴ്സിൽ മാറ്റുന്ന സമയത്ത് മാറ്റി നോക്കുമ്പം ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പം ഈ ലൈഫിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിലോട്ട്, ഈ വ്യക്തിയുടെ സിറ്റുവേഷൻസ് ഈ വ്യക്തി നിങ്ങളെ പഠിപ്പിച്ചെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെന്യുവിൻ ആയിട്ടുള്ള പീക്ക് പോയിന്റിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഒരു പൊസിഷനിൽ, നിങ്ങളൊരു സിറ്റുവേഷനിൽ, നിങ്ങൾ ഈ ഒരു ടൈമിൽ ഈ ഒരു ഇതിലോട്ട് എത്തേണ്ട ആൾക്കാരാണ്. ഒരു കൂട്ടം ബൾക്ക് ഓഫ് ആൾക്കാരെ യൂണിവേഴ്സൽ സ്പിരിച്വാലിറ്റിയിൽ കയറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിവൈൻ പവറാണ്. അതിന് പല ആൾക്കാരെ വെച്ചും പല സിറ്റുവേഷൻ വെച്ചും പല രൂപത്തിലും പല രീതിയിലും യൂണിവേഴ്സിൽ കളിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ യൂണിവേഴ്സിൽ കളിക്കും. കാരണം അവർക്ക് മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ അവർ ഈ ഒരു പാത്തിലോട്ട് നിങ്ങളെ അടുപ്പിക്കണം എന്നുണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള ആൾക്കാരെ യൂണിവേഴ്സിൽ അടുപ്പിക്കും. ഇന്ന് തന്നെ കുറേ അധികം ആൾക്കാർ സ്പിരിച്വൽ ജേണിയിലോട്ട് ഇറങ്ങുന്നുണ്ട്. പല രീതിക്കും പല പിള്ളേരും പല സിറ്റുവേഷനിലുള്ള ആൾക്കാരും ഈ ഒരു ടൈമിൽ സ്പിരിച്വൽ ജേണി എന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അവർക്ക് റിയലൈസേഷൻ ചെയ്യാൻ പറ്റും, അവർക്ക് എന്താണെന്ന് അറിയത്തില്ല, എന്തോ ഒരു സംഭവത്തിൽ ചെന്ന് പെടുന്നുണ്ട്, ഇത് എന്താണെന്ന് അറിയാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു സിറ്റുവേഷൻ സ്പിരിച്വൽ ജേണിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് എല്ലാവരുടെ ലൈഫിൽ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, എന്താണ് ഇതിൻ്റെ എക്സ്പീരിയൻസ്, അത് മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് ആ ഒരു വ്യക്തി ജസ്റ്റ് ഒരു ഘടകമായി എന്നുള്ളത് മാത്രമാണ്. ഓൾഡ് സോളാണ് നിങ്ങൾ. ഓൾഡ് സോൾ ആയതുകൊണ്ട് തന്നെ എത്രയോ ജന്മം എടുത്തൊരു സോൾ ആയതുകൊണ്ട് തന്നെ ഫെമിനിൻ എനർജി കൂടുതലായതുകൊണ്ട് തന്നെ ഫെമിനിൻ എനർജിക്ക് പറ്റാത്തത് ഒന്നും ഇല്ല. ഫെമിനിൻ എനർജി ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കയ്യിൽ ലോകം തന്നെ കയ്യിൽ മറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ മാറും നിങ്ങൾ. നിങ്ങൾക്ക് ഫെമിനിൻ എനർജി ഉള്ളതുകൊണ്ട് നിങ്ങളായിരിക്കും ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലോട്ട് അട്രാക്ട് ചെയ്തത്. പക്ഷേ ആ വ്യക്തി പോവേണ്ട സമയത്ത് ആ വ്യക്തി പോയി എന്നുള്ളതാണ് ഒരു കാര്യം. അത് നിങ്ങളുടെ ഫ്രണ്ടുമാവാം, ആരുമാവാം. പക്ഷേ ലേൺ ഫ്രം സ്പിരിച്വൽ എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് കുറേ അധികം സ്പിരിച്വൽ എക്സ്പീരിയൻസ് തരാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ ഒരു വേറൊരു രൂപത്തിൽ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഹ്യൂമൻ ബോഡി, ഈ ഒരു വ്യക്തിയുടെ ബ്രെയിൻ പ്രവർത്തിച്ച്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാരണം ആയതേ ഉള്ളൂ, ഒരു ഡിവൈനായിട്ട് നിന്നതേ ഉള്ളൂ. പക്ഷേ ഈ വ്യക്തി കാരണം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച മാറ്റങ്ങൾ, സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഒരു ഗുരു സ്ഥാനം അല്ലെങ്കിൽ ഒരു ആത്മീയ സ്ഥാനം, നിങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ പറ്റിയ, അല്ലെങ്കിൽ കാര്യം കൂടെ ഇല്ലാണ്ട് നിങ്ങൾ കാര്യങ്ങൾ റിയലൈസേഷൻ ചെയ്ത് തരാൻ പറ്റിയ പവറുകൾ നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യം പറ്റിയത്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാരണമാണോ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ വന്ന് പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അല്ല. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, ഒരു കാർമിക് കണക്ഷൻ, മുന്നേ ഉള്ള സംഭവങ്ങൾ കണക്ട് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പുകളാണ് നിങ്ങളിപ്പോൾ റിയലൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കാനുള്ള കാര്യം എന്താ, നിങ്ങളെ ഡൗൺ ആക്കുക, മാക്സിമം ഡൗൺ ആക്കുക, മാക്സിമം ലോ എനർജിയിലാക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സിൽ നിങ്ങൾ ഇതിനകത്ത് ചെയ്ത പ്രോസസ്സ്. അങ്ങനെ ലോ ആക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ടും ലോ ആയിരിക്കുന്ന സമയത്തായിരിക്കും ഓരോന്ന് ചിന്തിക്കുന്നത്, റിയലൈസേഷൻ ചെയ്തത്, ഹോണസ്റ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഹോണസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങളുടെ പവർ എന്താണ്, നിങ്ങളുടെ ജന്മസാക്ഷാത്കാരണം എന്താണ്, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളെ ഡെവലപ്മെൻറ്റ് ചെയ്ത് കമ്മിറ്റഡ് ആക്കി കൊണ്ടുപോവുക എന്നുള്ളതാണ് യൂണിവേഴ്സിൻ്റെ അകത്ത് ഭയങ്കരമായിട്ടും ഓപ്പർച്യൂണിറ്റി എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ റിയലൈസേഷൻ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര തന്നെ നെഗറ്റീവ് അടിച്ചാലും അതിനനുസരിച്ച് നിങ്ങൾക്ക് പോസിറ്റീവ് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓപ്പർച്യൂണിറ്റീസാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണോ നിൽക്കുന്നത് അത് തിരിച്ച് നിങ്ങളിലോട്ട് കൂടുതലും ഷിഫ്റ്റ് ചെയ്യും. നിങ്ങളിലോട്ട് കൂടുതലും നിങ്ങളുടെ ലൈഫ് നിങ്ങളെ ശ്രദ്ധിക്കാൻ നോക്കാം. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാൻ പറ്റും, നിങ്ങൾ എത്രത്തോളം എനർജി ഉള്ളൊരു വ്യക്തിയായിട്ട് എത്രത്തോളം നിങ്ങൾക്ക് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, അത്രത്തോളം ആൾക്കാർക്ക് ഉപകാരമുള്ള രീതിയിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും മുന്നേറാൻ പറ്റും. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ കാരണം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ എത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിന് പുറമെ ആരെങ്കിലും പേഴ്സണലായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Okay, bye.